മലയാളി പ്രേക്ഷകർ ഇത്രയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു ചിത്രമുണ്ടാകില്ല. അത്രയധികം പ്രതീക്ഷയോടെയാണ് മോഹൻലാൽ ചിത്രം എമ്പുരാനായി ആരാധകർ കാത്തിരിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായാണ് empuraan എത്തുന്നത്. മോഹൻലാൽ പൃഥ്വിരാജ് ടീം ഒന്നിക്കുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇപ്പോഴിതാ സിനിമയുടെ സെൻസറിംഗ് പൂർത്തിയായെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. മൂന്ന് മണിക്കൂർ റൺ ടൈം ഉള്ള സിനിമയിൽ യു എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. സെൻസർ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ സർട്ടിഫിക്കറ്റിലെ ചിത്രത്തിന്റെ പ്ലോട്ടാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ജതിൻ രാംദാസ് മുഖ്യമന്ത്രിയാകുന്നിടത്ത് നിന്നാണ് ചിത്രം ആരംഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം ഭാഗത്തിൽ ഇലക്ഷൻ അടുക്കാനിരിക്കെ ജതിൻ രാംദാസും സ്റ്റീഫൻ നെടുമ്പള്ളിയും ചേർന്ന് ചില രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് സർട്ടിഫിക്കറ്റിലെ ചിത്രത്തിന്റെ പ്ലോട്ട്. ആദ്യ ഭാഗത്തേതുപോലെ കേരള രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നതിനോടൊപ്പം സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പൂർവ്വകാലവും സിനിമ വരച്ചുകാട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സിനിമയിലെ മുപ്പത്തിയാറ് ക്യാരക്ടർ പോസ്റ്ററുകളാണ് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വലിയ സ്വീകാര്യതയാണ് ഓരോ പോസ്റ്ററിനും ലഭിക്കുന്നത്. മോഹൻലാൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റർ സുരാജ് വെഞ്ഞാറമൂടിന്റേതായിരുന്നുവെന്നുള്ള വാർത്തകളും നേരത്തെ പുറത്തുവന്നിരുന്നു. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, tovino thomas, സാനിയ അയ്യപ്പൻ, സായ്കുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവരും ചിത്രത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan എത്തുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് empuraan നിർമ്മിക്കുന്നത്. ദീപക് ദേവാണ് ചിത്രത്തിൽ സംഗീതമൊരുക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.